സംസ്ഥാനത്തെ ക്വാറികളിൽ സൂക്ഷിക്കുന്ന സ്ഫോടക വസ്തുക്കളുടെ കണക്കുകൾ ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. പാനൂർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടാകരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടർമാർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, ഏത് രീതിയിലുള്ള ഒരു അന്വേഷണമാണിപ്പോൾ നിലവിൽ നടക്കുന്നത് സംസ്ഥാനത്തെ ക്വാറികളിൽ സൂക്ഷിക്കുന്ന സ്ഫോടക വസ്തുക്കളുടെ കണക്കുകൾ ശേഖരിക്കുന്നതിൽ?
രോഹിണി, ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും ലഭിച്ചിരുന്നു. ഈ ക്വാറികളിൽ ഉൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ അനധികൃതമായി സൂക്ഷിക്കാൻ സാധ്യതയുണ്ട്, അത് ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു നേരത്തെ തന്നെ പോലീസിനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ അവഗണിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പാനൂരിൽ സ്ഫോടനമുണ്ടാവുകയും ഒരാൾ മരിക്കുകയും ചെയ്തത്. ഇതിന് പിന്നിൽ സി പി എം ആണെന്ന ആരോപണം ശക്തമായി ഉയരുകയും സി പി എം അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സി പി എമ്മും ഡിവൈഎഫ്ഐയുമാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന തെളിയുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ചും ഈ കേസിൽ ഉൾപ്പെട്ടവർ ഡിവൈഎഫ്ഐ നേതാക്കളായിരുന്നു. മാത്രമല്ല, ഈ സ്ഫോടനത്തിൽ മരിച്ച വ്യക്തിയുടെ വീട്ടിലേക്ക് സി പി എം നേതാക്കൾ പോയതും സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഈ സംഭവത്തിന് പിന്നിൽ സി പി എം ആണ്, പാർട്ടി കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സി പി എം ബോംബ് നിർമ്മാണം നടത്തുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം നടത്തുന്നതെന്ന ആരോപണവുമായി രംഗത്ത് വന്നത്. മാത്രമല്ല, യു ഡി എഫും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യമായിരുന്നു പ്രധാനമായും ഇരു പാർട്ടികളും മുന്നോട്ട് വെച്ചത്. ഇതിനിടെയാണ് U D F C B I അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയത്. ആ കത്ത് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോടും അതുപോലെ തന്നെ പോലീസിനോടും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് സംസ്ഥാനത്തെ ക്വാറികളിൽ ശേഖരിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകാനുള്ള നിർദ്ദേശം കൂടി നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. ജില്ലാ കളക്ടർമാരാണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ശേഖരിക്കേണ്ടത്. ഏതെങ്കിലും ക്വാറികളിൽ അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ടോ? കാരണം ക്വാറികളിൽ ശേഖരിക്കുന്ന സ്ഫോടക വസ്തുക്കളുടെ അളവ് കൃത്യമായി ജില്ലാ കളക്ടറേറ്റുകളിൽ സൂക്ഷിക്കണം. ഇത്തരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കണക്കുകൾക്കും അപ്പുറം ഏതെങ്കിലും തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള നിർദ്ദേശമാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ ആശങ്കയുണ്ടാക്കുന്നത് ഈ സ്ഫോടക വസ്തുക്കൾ പിന്നീട് ബോംബ് നിർമ്മാണത്തിനുൾപ്പെടെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. കാരണം സംസ്ഥാനത്ത് നിലവിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ അത് ഒന്ന് ഗുണ്ടാ സംഘങ്ങളാണെങ്കിൽ ഒന്നിൽ പ്രതിസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് സി പി എം ആണ്. ഒന്ന് പോലീസിന് നേരെ ഉപയോഗിക്കാനായിരുന്നു തിരുവനന്തപുരത്ത് ബോംബ് നിർമ്മാണം നടത്തിയത്. ഈ ബോംബ് നിർമ്മാണം നടക്കുന്നതിനിടെ തന്നെ പൊട്ടിത്തെറി ഉണ്ടാവുകയും അവിടെ പോലീസ് എത്തി പരിശോധന നടത്തി കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് മനസ്സിലായത് പോലീസിന് നേരെ ബോംബെറിയാനുള്ള നീക്കമായിരുന്നു പ്രതികൾ നടത്തിയതെന്നാണ്. ഇതിന് പിന്നാലെയാണ് പാനൂരിൽ സ്ഫോടനമുണ്ടാവുകയും ഒരാൾ മരിക്കുകയും ചെയ്തത്. സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനായ വ്യക്തിയാണ് മരിച്ചതെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ കേസിലാണ് ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് പങ്കുണ്ടെന്ന തെളിവുകൾ കൂടി പുറത്തേക്ക് വന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സംസ്ഥാനത്തെ ക്വാറികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായ അന്വേഷണത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ അനധികൃതമായി സൂക്ഷിച്ചാൽ അത് കണ്ടെത്തണം. മാത്രമല്ല, ഈ സ്ഫോടക വസ്തുക്കൾ ക്വാറികളിൽ നിന്ന് മറ്റെവിടെയെങ്കിലും കൊണ്ടുവന്ന് പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതിന് കാരണമായി പറയുന്നത് ഒരു ക്വാറിക്ക് നിശ്ചിത അളവ് സ്ഫോടക വസ്തുക്കൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് മറ്റിടത്തേക്കും നീക്കം ചെയ്യാനുള്ള അനുവാദമില്ല. പക്ഷേ പല ക്വാറികളിൽ നിന്നും അത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്റലിജൻസ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലേക്ക് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിട്ടുണ്ട്. ഇതിനിടെയാണ് ജില്ലാ കളക്ടർമാർക്ക് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പല ജില്ലാ കളക്ടർമാർ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. രോഹിണി.
ശരി രാജീവ്.